നമസ്കാരം. അപ്പോൾ കലോത്സവ വേദികളിൽ ഇന്നിങ്ങനെ നൃത്തങ്ങൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നേരത്തെ മംഗല നൃത്തത്തിൻ്റെ ആളുകളെ പരിചയപ്പെട്ടു. പണിയ നൃത്തം കളിക്കാനുള്ള കുട്ടികളാണ് ഇപ്പോൾ എൻ്റെ ബാക്കിൽ നിൽക്കുന്നവർ. കാട്ടുകുളം HSSലെ കുട്ടികളാണ്. പണിയ നൃത്തം നമുക്കറിയാം, വയനാട്ടിലൊരു ഗോത്ര വിഭാഗങ്ങൾക്കിടയിലുള്ള ഒരു കലാരൂപമാണ്. കൃഷിപ്പണിയുമായി ബന്ധപ്പെട്ട് അവർ കൃഷി ചെയ്യുമ്പോൾ കളിക്കുന്ന ഒരു നൃത്തമാണ് അല്ലേ? പണിയ നൃത്തത്തെ പറ്റി അറിയോ? പഠിച്ചിരുന്നോ? ഇതിനെപ്പറ്റി അറിഞ്ഞിട്ട് തന്നെയാണോ കളിക്കാൻ വരുന്നത്? ഓക്കെ, നമുക്ക് എന്തായാലും ഇവരെ പരിചയപ്പെടാം. എന്താ പേര്?
മൃദുല, ആശ്ചര്യ, കമലപ്രിയ, അശ്വതി, ശില്പ, അനാമിക, കൃഷ്ണപ്രിയ,
അനന്യ, ഹിമ, പൗർണമി, അഞ്ജന, നേഹ.
ടീച്ചർമാരാണോ?
ആ, ടീച്ചർമാരാണ്. ടീച്ചറാണ്.
ടീച്ചറാണ്. എന്താണ് കുട്ടികളെ ഈ പണിയ നൃത്തത്തിൽ കഴിഞ്ഞ വർഷം മത്സരിച്ചിരുന്നോ അതോ?
ഇല്ല, അവര് വേറെയായിരുന്നു. ഇരുള നൃത്തമായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. അപ്പൊ അവർക്കൊരു ആഗ്രഹം ഇപ്രാവശ്യം പണിയ നൃത്തം ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ട്
അവരെ താല്പര്യപ്രകാരം തിരഞ്ഞെടുത്താണ് നമ്മൾ ഈ പണിയ നൃത്തം.
താല്പര്യപ്രകാരമാണ്.
എനിക്കൊന്ന് ഇരുള നൃത്തത്തെക്കാൾ കുറച്ച് ഈസിയാണ് പണിയ നൃത്തം തോന്നുന്നു, ആണോ?
ആ, അവർക്ക് എല്ലാവരും കൂടെ കുട്ടികളും അവരെന്നെയാണ് മെയിനായിട്ട് നോക്കി പഠിച്ചതാണ്.
എത്ര ദിവസം എടുത്തു ഇവരെ ഇത് പഠിപ്പിക്കാൻ?
ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതല്ലാതെ.
ഇവർ തിരഞ്ഞെടുത്ത് ഇവര് സ്വയം പഠിച്ചാണോ?
സ്വയം പഠിച്ചത്.
ഇവര് ആരും ഗുരുക്കന്മാരൊന്നും അവിടെ നിന്ന് വന്നിട്ടൊന്നുമില്ല. അങ്ങനെ യൂട്യൂബൊക്കെ നോക്കി പഠിച്ചാണോ? അതോ ആരെങ്കിലും മാർഗനിർദ്ദേശം തേടിയിരുന്നോ?
ഇല്ല, അവര് YouTube നോക്കി പഠിച്ച് നമ്മള് അതിന് വേണ്ടുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തു, അത്ര തന്നെ ഉള്ളൂ.
ഒക്കെ അങ്ങനെ മനസ്സിലാക്കി.
ആ, ഡ്രസ്സിംഗ് ഒക്കെ അതൊന്ന് നോക്കി മനസ്സിലാക്കി.
ഓക്കെ, അതിന് ആദ്യം കൺഗ്രാറ്റുലേഷൻസ്. ഇവര് സ്വയം പഠിച്ച് മത്സരിക്കാൻ വന്നിരിക്കുകയാണ്. വേറെ ആളുകളെ ഒരു ട്രെയിനിങ്ങിലല്ല അവർ വരുന്നത്, സ്വന്തം മത്സരിച്ച് പഠിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അവർ എല്ലാവരും ഗംഭീരമായി പെർഫോം ചെയ്യാൻ പോകാനുള്ള തയ്യാറെടുപ്പുള്ള ഗംഭീരമായി പെർഫോം ചെയ്യാൻ. അതിന് മുന്നേ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ആ പാട്ടാരാ പാടുക? ആ, ഒന്ന് ജസ്റ്റ് ഒന്ന് നാല് പേര് ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പാടുക.
കൊട്ടിക്കോ. ആണ്ടലേ അഞ്ചാലേ കൊച്ചുകാലേ കൊയ്ക്കാലേ മറിഞ്ഞിട്ടും തിരിഞ്ഞിട്ടും നോക്കിന്റെ കാക്കച്ചി. ആണ്ടലേ അഞ്ചാലേ കൊച്ചുകാലേ കൊയ്ക്കാലേ മറിഞ്ഞിട്ടും തിരിഞ്ഞിട്ടും നോക്കിന്റെ കാക്കച്ചി. ലേലില്ലേ ലേ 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 ലേലില്ലേ ലേ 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 ലേലില്ലേ ലേ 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 ലേലില്ലേ ലേ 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 ലേലില്ലേ ലേ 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 ലേലില്ലേ ലേ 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 ലേ. നിങ്ങളമ്മ നിന്നെ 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 എങ്ങളമ്മ എന്നെ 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 എന്നെ.
നിങ്ങളമ്മ നിന്നെ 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 എങ്ങളമ്മ എന്നെ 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 എന്നെ.
ലേലിലല്ലേ ലേ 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 ലേലിലല്ലേ ലേ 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 ലേലിലല്ലേ ലേ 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 ലേലിലല്ലേ ലേ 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 ലേലിലല്ലേ ലേ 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 ലേലിലല്ലേ ലേ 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 ലേ.
ഓക്കെ, കൺഗ്രാജുലേഷൻസ്. അപ്പോൾ ഇവരിപ്പോൾ മത്സരിക്കാൻ പോവുകയാണ്. അപ്പോൾ അവർക്കൊരു പ്രാക്ടീസും കൂടിയായി അല്ലേ? ഉഷാറായി മത്സരിക്കുക, നമ്മുടെ സ്കൂളിന് ഒന്നാം സ്ഥാനം നേടിയെടുക്കാൻ നല്ല ഭംഗിയായിട്ട് മത്സരിക്കുക, അടിച്ചു പൊളിച്ച് ഫസ്റ്റ് നേടി വരിക. Thank you, thank you very much. Okay.